ഹലോ, അസ്സലാമു അലൈക്കും. ഇത് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ടേസ്റ്റി ആയിട്ടുള്ളൊരു രസമാണ്. അതിനായി നമ്മളൊരു ചട്ടി എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു കഷ്ണം കായ നമുക്ക് വറുത്തെടുക്കാം. എന്നിട്ട് ആ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ ഒരു തക്കാളി അതിൻ്റെ ഇടയിൽ കൂടെ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ചെറിയ ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അതും ഒന്നുകൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഒരു കാര്യം, എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ, കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി തക്കാളിയൊക്കെ ഒന്ന് നല്ല പോലെ വെന്ത് വരട്ടെ. എന്നിട്ട് നമ്മൾ അതിലോട്ട് ചെറിയ ജീരകം ചതച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലോട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. പിന്നെ അര സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഒന്നുകൂടി നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ല പോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് കഞ്ഞിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ വറുത്ത് വെച്ച കായാണ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി കുരുമുളക് പൊടിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ തിളച്ച് പൊന്തി വരുന്നുണ്ടേ. അതിലേക്ക് നമ്മൾ അവസാനമായിട്ട് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കണം. മല്ലിച്ചപ്പ് അരിഞ്ഞത്. പിന്നെ ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല രസമുള്ളൊരു രസമാണിത്.